പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ആന്റിയമ്മ വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. സാഗർ ഇങ്ങനെ കയ്യും കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സാഗർ കാര്യങ്ങൾ സീരിയസ് ആയി കാണണം. എന്താ ആന്റിയമ്മ പറയുന്നത്? എൻ്റെ മകനെ ഞാൻ ഉപേക്ഷിക്കണമെന്നോ? അവൻ കൺമണിയെ വിവാഹം കഴിച്ചതുകൊണ്ട് എന്ത് പ്രശ്നമാണുള്ളത്? അവന് നല്ലൊരു ജീവിതം കിട്ടണമെന്നേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ, അല്ലാതെ ഒന്നുമില്ല. മാനസിയെ വിവാഹം കഴിച്ചാൽ അവനാ ജീവിതം കിട്ടില്ല. കൺമണിയെ വിവാഹം കഴിക്കുകയാണ് എങ്കിൽ അത് ലഭിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവനെ എതിർക്കാൻ തയ്യാറല്ല. അവൻ ചെയ്യുന്നത് ശരി തന്നെയാണ്. ഇതോടെ ആന്റിയമ്മ ആകെ ഞെട്ടിപ്പോവുകയാണ്. സാഗർ, അതെ ആന്റിയമ്മ, ആന്റിയമ്മ കാരണമാണ് ഈ വീട്ടിലിപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആന്റിയമ്മ ഒന്ന് കൺട്രോൾ ചെയ്യേ. പിന്നെ സുജയ്, നമ്മുടെ സ്വന്തം മകന്റെ കാര്യമാണ്. നീ അതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ നല്ലത് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അവനെ തടയരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്ന സുജയും ഒടുവിൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് തൻ്റെ തന്ത്രത്തിൽ വിജയിച്ചു എന്നുള്ള കാര്യം മാനസ തിരിച്ചറിയുന്നത്. മാനസയോട് ജീവിതകാലം മുഴുവൻ തൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് ബലരാമൻ പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.